ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പരപ്പനങ്ങാടി പ്രദേശത്തെ ഒരു മാന്യ വ്യക്തി, പ്രദേശത്തെ മാന്യ വ്യക്തി എന്ന് പറയുന്നത് ഈ പ്രദേശത്തുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തെ സമീപിക്കുവാൻ വേണ്ടിയാണ്. കേവലം ഈ പ്രദേശത്തെ മാന്യ വ്യക്തിയായിരുന്നില്ല അദ്ദേഹം. കേരളത്തിലെ ഒരുപാട് കാലത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി, മറ്റു ചില വകുപ്പുകൾ കൈകാര്യം ചെയ്തു, അവസാനം ഉപമുഖ്യമന്ത്രിയായുമൊക്കെ ഉയർന്ന, എന്റെ കുട്ടിക്കാലത്ത് മരണപ്പെട്ട ബാപ്പുക്കുരിക്കളുടെ പിൻഗാമിയായി കേരള നിയമസഭയിലും മന്ത്രിസഭയിലും വളരെ കാലം നിന്നിരുന്ന മന്ത്രി ഔക്കാദർ കുട്ടി നഹ സാഹിബ് തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മരണപ്പെട്ടുപോയി. എല്ലാവരും മരിക്കുമല്ലോ. ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. പരപ്പനങ്ങാടിയിലെ എല്ലാ കേരളത്തിലെ ഒരുപാട് മുസ്ലിമീങ്ങൾ പല നാടുകളിൽ നിന്നും വന്നൊഴുകി. അദ്ദേഹത്തിന്റെ ജനാസ പരിപാലനത്തിന്റെ എല്ലാ കർമ്മങ്ങളിലും പങ്കെടുത്തു. അവസാനം അദ്ദേഹത്തെ കബറടക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ നമസ്കരിച്ചു. ആ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് തന്റെ മകൻ, ഇപ്പോൾ എം എൽ എ ആയ പരപ്പനങ്ങാടി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ജനാബ് അബ്ദുൾ റബ്ബ് സാഹിബ് നേതൃത്വം നൽകി. മകൻ ബാപ്പാക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചു. ആ മകന്റെ പിന്നിൽ പത്രത്തിൽ ചിത്രം കണ്ടത് നമുക്കൊക്കെ ഓർമ്മയുണ്ടാകും. ഞങ്ങൾ ചിലരൊക്കെ ആ പത്രം സൂക്ഷിക്കാറുമുണ്ട്, സൂക്ഷിച്ചിട്ടുമുണ്ട്. അബ്ദുൾ റബ്ബ് തന്റെ വിശ്വാസപ്രകാരം നെഞ്ചത്ത് കൈകെട്ടി നിൽക്കുന്നു. നിസ്കാരത്തിൽ കൈകെട്ടേണ്ടത് തന്റെ വീക്ഷണം അങ്ങനെയാണ്. അദ്ദേഹം മുജാഹിദാണ്. വാസ്തവത്തിൽ നെഞ്ചത്ത് കൈകെട്ടണമെന്നത് നാല് മദ്ഹബിലുമില്ല, നാല് മദ്ഹബിനും വിരുദ്ധമാണത്. നെഞ്ചിനു താഴെയാണ് നമസ്കാരത്തിൽ കൈകെട്ടേണ്ടത് എന്ന് നാല് മദ്ഹബിന്റെയും ഇമാമുകളും എല്ലാ ഇമാമുകളും അഭിപ്രായപ്പെട്ടിരിക്കുന്നു. മദ്ഹബിന്റെ ഇമാമുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം അക്കാര്യത്തിലില്ല, ലോകത്തെ മുസ്ലിങ്ങൾക്കിടയിലുമില്ല. കേരളത്തിലെ ഒരു പറ്റം മുസ്ലിങ്ങൾ മാത്രം ഉണ്ടാക്കി തീർക്ക തർക്കമാണ് കൈകെട്ടുന്നത് സംബന്ധിച്ച് നെഞ്ചത്തോ എന്ന് പറയുന്ന ഒരു വിവാദം. ഏതിരിക്കട്ടെ, അദ്ദേഹം തന്റെ വീക്ഷണപ്രകാരം നെഞ്ചത്ത് കൈകെട്ടി നിസ്കരിക്കുന്നു. അദ്ദേഹത്തിന്റെ വീക്ഷണമാണ്. സത്യം മനസ്സിലാക്കാൻ അദ്ദേഹത്തിനും നമുക്കുമൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ പിന്നിൽ നമസ്കരിക്കുന്നത് കേരള മുസ്ലിങ്ങളുടെ കണ്ണിലുണ്ണിയായ ആത്മീയ നേതാവ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹമുണ്ടൊന്ന്.
അദ്ദേഹം സമുദായത്തിന്റെ നേതാവ്, രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. മഹാനരോടൊപ്പം തൊട്ടടുത്ത് തന്നെ വേറെയും തങ്ങന്മാരുണ്ട്. സയ്യിദ് ഉമർ ബാഫഖി തങ്ങളുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. ഫോട്ടോവും പത്രവും ഒക്കെ എന്റെ കയ്യിലുണ്ട്. അതോടൊപ്പം മറ്റൊരു തങ്ങളുണ്ട്, സാക്ഷാൽ മർക്കസിന്റെ ഒരു സാരഥി, എ പി വിഭാഗം സുന്നിയുടെ അജയ്യനായ നേതാവ്, എ പി വിഭാഗം സുന്നിയുടെ സുന്നി യുവജന സംഘത്തിന്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ്. ഇന്നും മർക്കസ് സഖാഫത്തി സുന്നിയ എന്നറിയുന്ന കാരന്തൂരിലെ സ്ഥാപനത്തിന്റെ വാർഷിക സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ സ്വാഗത സംഘം ചെയർമാൻ അദ്ദേഹം തന്നെയാണ്, സയ്യിദ് ഫളൽ പൂക്കോയ തങ്ങൾ. വഖഫ് ബോർഡിന്റെ മുൻ ചെയർമാനായിരുന്നു, എ പി വിഭാഗത്തിന്റെ നേതാവാണ്. അദ്ദേഹവുമുണ്ട് അബ്ദുൾ റബ്ബ് സാഹിബിന്റെ പിന്നിൽ. ഇങ്ങനെ പല നേതാക്കളും അദ്ദേഹത്തിന്റെ പിന്നിൽ നമസ്കരിക്കുന്ന ചിത്രം പത്രങ്ങളിലൊക്കെ വന്നുപോയത്. ഒരുപാട് ജനങ്ങൾ അതിൽ പങ്കെടുത്തു. സുന്നികളും സുന്നിയേതരരും പങ്കെടുത്തു, പലതരം രാഷ്ട്രീയക്കാർ പങ്കെടുത്തു. സ്വാഭാവികമായും ലീഗിന്റെ ഒരു നേതാവെന്ന നിലക്ക് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ തന്റെ വീക്ഷണപ്രകാരം മറഞ്ഞ മയ്യത്തുകളുടെ മേലെ നമസ്കരിക്കൽ സുന്നത്തുണ്ട് എന്ന് വിശ്വസിക്കുന്ന മഹാനാണ്. സുന്നികൾ അങ്ങനെയാണ് വിശ്വസിക്കുക, അദ്ദേഹം സുന്നിയാണല്ലോ. തന്റെ വീക്ഷണപ്രകാരം അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്രത്തിൽ പ്രസ്താവന നൽകി, നഹാ സാഹിബിന്റെ പേരിൽ എല്ലാ മുസ്ലിങ്ങളും ജുമാക്ക് ശേഷം മയ്യത്ത് നിസ്കരിക്കാൻ. സാധാരണഗതിയിൽ നേതാക്കളുടെ പേരിൽ അവരുടെ നേതാക്കൾ നൽകുന്ന ഒരു പ്രസ്താവന. ഇത് ചൊല്ലി നാട്ടിലെങ്ങും കുഴപ്പം നടന്നു. പ്രസ്താവന വന്നത് മുതൽക്ക് കുഴപ്പം. നഹാ സാഹിബ് മുജാഹിദാണ്, അദ്ദേഹത്തിന്റെ പേരിൽ നമസ്കരിക്കാൻ പാടില്ല, മറഞ്ഞ മയ്യത്ത് നമസ്കരിക്കാൻ അത്രയും പാടില്ല, സാധാരണ മയ്യത്ത് നമസ്കാരം തന്നെ പറ്റില്ല, മയ്യത്ത് നമസ്കാരം പാടില്ല എന്ന നിലപാടിൽ എ പി വിഭാഗം സുന്നികളുടെ എല്ലാ പ്രസിദ്ധീകരണങ്ങളും ഇത് സംബന്ധിച്ച് കോലാഹലത്തിൽ പങ്കുചേർത്തു. എല്ലാ വിഭാഗവും എഴുതിയിട്ടുണ്ട്, പ്രസിദ്ധീകരണങ്ങളും തുറന്നു നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബറിന് മുൻപ് വടക്കൻ മേഖലയിൽ നമസ്കരിക്കാൻ പാടില്ല എന്ന ഇവരുടെ കോലാഹലം കാരണം ചില പള്ളി ഭാരവാഹികൾ അവിടുത്തെ പള്ളിയിലെ ഖതീബുമാരെ കൊണ്ടും മുദരിസുമാരെ കൊണ്ടും നിർബന്ധമായി നമസ്കരിപ്പിച്ചു. നമസ്കരിക്കാത്ത ഖതീബുമാർക്ക് നേരെ പുള്ളിയിട്ടിട്ട് അവർ ഏപ്പിക്കാരാണെന്ന് വിധി എഴുതിയിട്ട് പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് തീരുമാനിച്ചു. അതറിയിച്ചു. ചില ഖതീബുമാരൊക്കെ അതിന്റെ പേരിൽ പള്ളിയിൽ നിന്നും പിരിച്ചുവിടപ്പെട്ടു. വേറെ ചിലർ പിരിച്ചുവിടപ്പെടുമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ നഹാസാഹിബിന്റെ പേരിൽ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. വടക്കൻ മേഖലയിൽ എമ്പാടും കുഴപ്പങ്ങൾ.
ഈ കുഴപ്പങ്ങൾ മൂലം കേരളത്തിലെ സുന്നി രംഗത്തെ മുതഅല്ലിമീങ്ങൾ, മുഅല്ലിമീങ്ങൾ, മുദരിസുമാർ, ഖതീബുമാർ തുടങ്ങിയിട്ടുള്ളവർക്കിടയിൽ വേണ്ടുന്ന കുതൂഹലം. ഈ കുഴപ്പത്തിനിടയിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നറിയാൻ പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു. നോട്ടീസുകളും ലഘുലേഖകളും എമ്പാടും ഇറങ്ങി. സുന്നി വോയിസും സുന്നത്തും അല്ലിറുഫാദും തുടങ്ങിയിട്ടുള്ള പത്രങ്ങളിൽ എ പി വിഭാഗത്തിന്റെ പത്രങ്ങളൊക്കെ നിരത്തി എഴുതി. ഈ കോലാഹലങ്ങൾക്കിടയിൽ എന്തിന് സുന്നികൾ ഈ ഒലസൽ പരിപാടി എന്നൊക്കെയായി ഇവർ പ്രസംഗിച്ചിരുന്നതും എഴുതിയിരുന്നതും ഒക്കെ പ്രസിദ്ധീകരണത്തിൽ എഴുതിയ ഭാഷ, എന്തിന് സുന്നികൾ ഈ ഉലക്കൽ പരിപാടി നടത്തുന്നു, മുജാഹിദുകൾക്ക് നിസ്കരിക്കലേ? ഈ തരത്തിലൊക്കെ കോലാഹലമുണ്ടായപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നുസ്രത്തുൽ അനാം എന്ന പേരിൽ ഒരു മലയാള മാസിക വണ്ടൂരിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. വർഷം പത്തിരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞു. മഹാനായ ശൈഖുനൽ മർഹൂം ഈ നൂറ്റാണ്ട് കണ്ട കേരളത്തിലെ ഏറ്റവും നിസ്തുലനായ മുഹദ്ദിസും ഫഖീഹും പണ്ഡിതനുമായ കേരളത്തിലെ എല്ലാ സുന്നി സംഘടനകളും ഇത് തുറന്ന് എഴുതുകയും സമ്മതിക്കുകയും ചെയ്ത മഹാനരായ ശൈഖുനൽ മർഹൂം താജുൽ ഉലമാ ഖുതുബത്തുൽ മുഹദ്ദിഖീൻ സദഖത്തുല്ലാഹി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ മഹാനർ അസ്ഥിവാരമിട്ട് സ്ഥാപിച്ച നുസ്രത്തുൽ അനാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസത്തിൽ മഹാനർ വഫാത്താകുന്ന ലക്കം വരെ താൻ തന്നെ എഡിറ്റ് ചെയ്ത് നേരിട്ട് ചോദ്യോത്തരങ്ങളും മറ്റും കൈകാര്യം ചെയ്തിരുന്ന ആ മലയാള മാസിക മഹാനർക്ക് ശേഷം മഹാനരുടെ ശിഷ്യരിൽ പ്രമുഖ ശിഷ്യരിൽപ്പെട്ട മഹാപണ്ഡിതൻ ഈ സ്റ്റേജിൽ ഈ സ്റ്റേജിനൊരലങ്കാരമായിരിക്കുന്ന ഒരു വലിയ പണ്ഡിതൻ, പരപ്പനങ്ങാടിക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. മുപ്പത്തിനാല് വർഷമായി പരപ്പനങ്ങാടി പള്ളിയിൽ അങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ മുദരിസാണ് മാന്യത. മുപ്പത്തിനാല് വർഷം. എന്റെ തലമുറയിലുള്ള മുത്താലിം സുഹൃത്തുക്കൾ ജനിക്കുന്നതിന് മുൻപോ അവർ ഉമ്മയുടെ അമ്മിഞ്ഞപ്പാല് മുത്തിക്കുടിക്കുന്ന കാലത്തോ പരപ്പനങ്ങാടിയിലെ അങ്ങാടി ജുമാഅത്ത് പള്ളിയിൽ മുദരിസായി വന്നിരുന്നിട്ട് ദശക്കണക്കിന് നൂറുകണക്കിന് ആലിമീങ്ങളെ വാർത്തുവിട്ട് പണ്ഡിതന്മാരെ വാർത്തുവിട്ട മറുപക്ഷത്തെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉന്നത സാരഥികളിൽ പലരുടെയും ഉസ്താദായ ബഹുവന്നരായ എൻ കെ മൗലാന എൻ കെ മുഹമ്മദ് മുസ്ലിയാർ ഈ സ്റ്റേജിന് അലങ്കാരമായി ഇവിടെ ഉപവിഷ്ടരായിട്ടുണ്ട്. മഹാനർത്തല്ലാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ മഹാപണ്ഡിതന്റെ ചീഫ് എഡിറ്റർ മഹാപണ്ഡിതൻ ചീഫ് എഡിറ്ററായി പുറത്തിറങ്ങി വരുന്ന നുസ്രത്തുൽ അനാം മലയാള മാസിക ഇന്നുമുണ്ട്. ഈ മാസികയിൽ സത്യമേ പറയൂവെന്നും ഫത്വ നൽകിയാൽ പിന്നീട് തിരുത്തേണ്ടി വരില്ല എന്നും ഉള്ളതിന് ന്യായവും തെളിവും കാണുമെന്നും ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കാര്യത്തിന്റെ നിജസ്ഥിതി അറിയാൻ ആ പത്രത്തിലേക്ക് കത്തുകൾ ഒഴുകി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിദേശത്ത് നിന്ന് എമ്പാടും കത്തുകൾ. ഇതിനിടയിലായി കേരളത്തിന്റെ മിക്ക ഓരങ്ങളിലും സമ്മേളനങ്ങളും പ്രസംഗങ്ങളും ജോറുജോറിൽ നടന്നു പോയിട്ടുണ്ട്. പൊടിപൊടിപ്പൻ പ്രസംഗങ്ങൾ. ആ പ്രസംഗങ്ങളുടെ റിപ്പോർട്ടുകൾ പത്രത്തിലും വരുന്നു. വിശേഷിച്ച് ഏറ്റവും ഇന്നത്തെ കാലത്ത് തീർത്തും പറയാൻ പറ്റാത്ത വിഷയം എന്ന നിലപാടിലുള്ള അനാവശ്യ വിവാദമായതുകൊണ്ട് പ്രചാരപ്പെട്ട മലയാള പത്രങ്ങളൊന്നും ഈ വിവരം റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷെ തങ്ങൾക്ക് എന്തും എഴുതാൻ കേരളത്തിലുള്ള എല്ലാ മലയാള പത്രങ്ങളെയും കവച്ചു വെക്കുന്ന സർക്കുലേഷനുള്ള ഒരു മലയാള പത്രമുണ്ട് ഇവിടെ. ഏതാണെന്നറിയോ? ഇത് സാധനം, ഈ നാല് പേജ്, ഇന്ന് നാല് പേജുള്ളൊരു പത്രമുണ്ട്, വിളക്ക്. ഈ പത്രത്തിൽ സിറാജ് എന്ന പേര് സറജ എന്ന പദത്തിൽ നിന്നാണെന്നും സറജ എന്ന് പറഞ്ഞാൽ കളവ് പറഞ്ഞു എന്ന അർത്ഥമെന്നും മറുഭാഗത്തെ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട ഒരു പണ്ഡിതൻ ന്യായയുക്തമായി പ്രസംഗിച്ചിരുന്നു. അന്ന് ഞങ്ങളതിലൊന്നും പങ്കെടുത്തിട്ടില്ല. വാസ്തവത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കുക, ഇത് ആ സറജയിൽ നിന്ന് തന്നെ ആയത് ഉൽപ്പത്തി. ഈ സാധനത്തിൽ എഴുതും. എന്താ എഴുതിയത്? ആക്കോട്ട പ്രസംഗം വന്നു, അനേകായിരം സ്ഥലത്തെ പ്രസംഗങ്ങൾ വന്നു. മുബ്തദികളുടെയും മുജാഹിദ് ജമാഅത്തുകളുടെ മേൽ മയ്യത്ത് നമസ്കരിക്കൽ സാധാരണക്കാർക്ക് കറാഹത്തും പണ്ഡിതന്മാർക്ക് ഹറാമുമാകുന്നു. സാധാരണക്കാർക്ക് കറാഹത്തും പണ്ഡിതന്മാർക്ക് ഹറാമും. ഇത് സിറാജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അനേകം ദിനങ്ങളിലെ ലക്കങ്ങളിലും ദിനപത്രങ്ങളിലും വന്നതാണ്. ഈ റിപ്പോർട്ടുകൾ ധാരാളം വന്നു. ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളുടെ റിപ്പോർട്ടുകൾ ധാരാളം വന്നു. ഇതിനെ ചൊല്ലി ഒരുപാട് കത്തുകൾ ഒഴുകി. തദനുസൃതമായി മുജാഹിദുകളുമായും ജമാഅത്തുകാരുമായും എങ്ങനെയാണ് സുന്നികൾ വർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്നത് സംബന്ധിച്ചും വിവാദമുയർന്നു. വിവാദമുയർന്നു എന്നതിന്റെ തന്നെ അർത്ഥം സാധാരണക്കാരായ ആളുകൾക്ക് അത്തരത്തിലുള്ള ഒന്നും അറിയാത്ത ഒരു പരിസ്ഥിതി ഈ വിവാദമുയർത്തിയ ആളുകൾ ഉയർത്തുന്ന സമയത്ത് സംജാതമായിരുന്നു എന്നാണ്. എന്നായിരുന്നു അതിന്റെ കൃത്യ ഡേറ്റ് എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളാരും കുറിച്ചു വെച്ചിട്ടില്ല.
എന്നാ ഇതൊക്കെ മാറിയത് എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിലുള്ള ആളുകളുടെ അടുക്കൽ മുജാഹിദ് ജമാഅത്തുകാരോട് സുന്നികൾ എങ്ങനെ വർത്തിക്കണം എന്ന് പറയുന്നതും പ്രത്യേകമായി വർത്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നതുമായ കാലം കഴിഞ്ഞ ശേഷം ഉണ്ടാക്കി തീർത്ത ഒരു പുതിയ വിവാദമാണ് ഈ വിവാദം എന്നുയർത്താനാണ് ഞാനിത് പറയുന്നത്. ആ വിവാദത്തിന്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ നവംബർ ഡിസംബർ ലക്കം ഒന്നിച്ചിറക്കിയ നുസ്രത്തുൽ അനാം മലയാള മാസികയുടെ ലക്കമാണിത്. സുന്നിസം അതിര് കവിയുകയോ എന്ന തലക്കെട്ടിൽ ഒരു ലേഖനം ഈ മാസികയുടെ റെസിഡന്റ് എഡിറ്റർ പദവിയിൽ നിൽക്കുന്ന ഈ വിനീതന്റെ കൈക്ക് ഒരു സുദീർഘമായ ലേഖനം ഇതിൽ പ്രസിദ്ധീകരിച്ചു. തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബറിലാണ്. വളരെ നല്ല നിലയിൽ സുന്നിസം അതിര് കവിയുകയോ എന്ന തലക്കെട്ട് കണ്ടാൽ തന്നെ അറിയും സുന്നിയുടെ പേരിൽ അതിര് കവിഞ്ഞ് പുതിയ ബിദ്അത്തുകൾ സൃഷ്ടിക്കരുതെന്ന് വളരെ വിശദമായ രീതിയിൽ മുജാഹിദുകളുടെ പേരിൽ മയ്യത്ത് നമസ്കരിക്കുന്നതും അവർക്ക് സലാം പറയുന്നതും അവരുമായി വിവാഹബന്ധം നടത്തുന്നതും അവർക്ക് പിന്നിൽ തുടർന്ന് നമസ്കരിക്കുന്നതുമായ സംഗതികളെപ്പറ്റി എല്ലാം വിശദമായി എഴുതിയിട്ടുള്ള ഒരു ലേഖനം ഇതിൽ വന്നു. ഈ ലേഖനം പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഒട്ടൊക്കെ കാര്യബോധമുള്ള ആളുകൾ അടങ്ങി. നഹാസാഹിബിന്റെ പേരിൽ മയ്യത്ത് നമസ്കരിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ആളുകൾക്ക് അല്പമൊക്കെ ഖേദം വന്നു തുടങ്ങി. പുറത്താക്കപ്പെടാതിരിക്കാൻ വേണ്ടി നമസ്കരിച്ച ആളുകൾക്ക് തെല്ലൊരാശ്വാസവും തോന്നി. അത് അവരുടെയൊക്കെ മറുക്കുറിപ്പുകളിൽ നിന്ന് മനസ്സിലായത് വെച്ചാണ് ഞാനിത് പറയുന്നത്. ഞാനിതിന്റെ ഓഫീസിലിരിക്കുന്ന എഡിറ്ററായതുകൊണ്ട് എല്ലാ കത്തുകളും വായിക്കും. ഈ കത്തുകൾ ധാരാളം ഒഴുകി. ഇതിനുശേഷം സീതി ഹാജി മരിച്ചു. അതിനൊരു ലേശം വീര്യം കൂടുമല്ലോ മുജാഹിദ്. അദ്ദേഹം മരിച്ചപ്പോ ഇതിലേറെ കൊല്ലാത്ത സംഭവിച്ച ഇതുപോലെ തന്നെ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർ നിസ്കരിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തു. തങ്ങളവർകളെ ആദരിക്കുന്ന ആളുകൾ നമസ്കരിക്കണമെന്ന് വാശി പിടിച്ചു. അതിവർ നമസ്കരിക്കില്ല എന്ന് വാശിയോടുകൂടെ നിൽക്കുന്നത് കൊണ്ടും കോലാഹലമുണ്ടാക്കുന്നത് കൊണ്ടുമാണ് നാട്ടുകാർക്ക് വാശി. അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്ത് വാശിയാ? നിസ്കരിക്കൂല, ഞാൻ മുജാഹിദിന്റെ മേലിൽ നിസ്കരിക്കൂല, വഹാബിന്റെ പേരിൽ നിസ്കരിക്കൂല എന്ന് മുസ്ലിയാർ വാശി പിടിക്കുമ്പോ നമ്മളെ മുസ്ലിയാർ നിസ്കരിക്കുമോ എന്ന് നോക്കണല്ലോ എന്ന് നാട്ടുകാർക്ക് വാശി വിടുക. അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇതൊന്നും അറിഞ്ഞൂടാ. നാട്ടിൽ കോലാഹലവും കുഴപ്പവും ഉണ്ടാക്കുമ്പം പള്ളി ഭാരവാഹികളും കമ്മിറ്റിക്കാരും ഈ പ്രശ്നത്തിൽ ഇടപെടുകയും നമ്മുടെ മുസ്ലിയാർ ഏത് നമ്പറുകാരനാണ് ഏത് ഗ്രൂപ്പുകാരനാണെന്ന് അറിയാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോഴാണല്ലോ കുഴപ്പം. സീതി ഹാജിയുടെ പേരിൽ മയ്യത്ത് നിസ്കാരം വന്നപ്പോഴും വന്നു ഒരു കുഴപ്പം. പിന്നെ ഒരു മുജാഹിദ് നേതാവ് കുരുത്തപ്പഴക്ക് തൊട്ടടുത്ത് മരിക്കാതിരുന്നത് അള്ളാഹു താല കാത്തു രാഷ്ട്രീയ നേതാവ്. അല്ലെങ്കിൽ വീണ്ടും ഉണ്ടാവും ഇതിനപ്പുറം.